ISRO ഈ ഹൈ റെസൊല്യൂഷൻ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ കുറേ കൂടി ക്ലാരിറ്റിയോടെ പകർത്താൻ കഴിയും എന്നാണ് പറഞ്ഞത്. കുറേ കൂടി വ്യക്തത കിട്ടും, കുറേ കൂടി വ്യക്തത കിട്ടും.
നേരെ ആയിക്കോട്ടെ.
ഓക്കെ,
ആ ചിത്രങ്ങൾ കൈമാറിയോ എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് എന്തെങ്കിലും വിവരം ഉണ്ടോ?
ഇല്ല, ഒരു വിവരമില്ല. ഇല്ല, ഒരു വിവരമില്ല. പക്ഷെ അവർ നടത്തിക്കൊണ്ടിരിക്കുകയെന്ന് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം. CM വന്നുകൊണ്ടിരിക്കുകയാണ്.
CM വരുന്നു.
ഞാൻ രാവിലെ CM സംസാരിച്ചിരുന്നു.
ആ,
അദ്ദേഹം ഉച്ചയ്ക്ക് എത്തുമെന്നാണ് പറഞ്ഞത്.
ഓക്കെ.
അദ്ദേഹം കാർവാർ വഴി എത്താനായി എന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും എനിക്ക് തോന്നുന്നു മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആർമിയും കൂടി വന്നാൽ കുറേ വേഗത കൂടും എന്നാണ് വിശ്വാസം.
ഇപ്പം ഏകദേശം 70% ക്ലിയറൻസ് ആയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ലാൻഡിൽ കാണുന്നില്ല, റോഡിൽ കാണുന്നില്ല.
ലാൻഡിൽ കാണുന്നില്ല. ഇനിയിപ്പം ഈ പറഞ്ഞ റിവറുമായി ബന്ധപ്പെട്ടുള്ള നേരത്തെ സൂചിപ്പിച്ച പോലെ ഒന്ന് രണ്ട് വെഹിക്കിൾ അങ്ങനെ ഒഴുകിപ്പോയി എന്ന് പറഞ്ഞു.
ആ വെള്ളത്തിലുണ്ട്.
ഒരു ബോഡി 40 കിലോമീറ്റർ ദൂരത്ത് കിട്ടിയെന്ന് പറഞ്ഞു.
അതെ
7 കിലോമീറ്റർ അപ്പുറമാണ് മറ്റൊരു വണ്ടി കണ്ടത്.
അതെ.
അപ്പോൾ അതും പറയാൻ പറ്റില്ല. ഏതായാലും ഞാൻ വന്നത് കോഴിക്കോട്, അർജുൻ കോഴിക്കോടാണ്. കോഴിക്കോട് അർജുൻ്റെ കുടുംബമാകെ തകർന്ന് കിടക്കുകയാണ്. ജനങ്ങൾക്കും വലിയൊരു പ്രയാസവും ആശങ്കയുമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരിട്ട് വന്നതാണ് ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാൻ.
ഇവിടുത്തെ രക്ഷാപ്രവർത്തനത്തിൽ ആദ്യം പാളിച്ച സംഭവിച്ചു എന്ന് MLA തന്നെ പറയുന്നുണ്ട്.
എന്നെ MLA രാവിലെ വിളിച്ചിരുന്നു.
ആ,
MLA ഇവിടുത്തെ കാണാൻ സ്പോട്ടിൽ നിന്ന് കാണാൻ തന്നെ
അവിടെയുണ്ട്, സ്ഥലത്തുണ്ട്.
സതി കൃഷ്ണശൈല.
പറഞ്ഞു സംസാരിച്ചു. അദ്ദേഹം 2-3 ദിവസമായി ഇവിടെ തന്നെ ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു, എന്നോട് പറഞ്ഞു.
അതെ.
ഇന്നിപ്പോൾ രാവിലെ ഈ സഹോദരി ഭർത്താവ് അർജുൻ്റെ ജിതിൻ ഇവിടെയുണ്ട്. വരുമ്പോൾ ഒരു മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പരിശോധിക്കുന്ന ആകെ കൂടി സഹിക്കാവുന്നതിനപ്പുറമായി ഒന്നും കൃത്യമായി നടക്കുന്നില്ല എന്നാണ് പറയുന്നത്.
ഞാൻ ഈ കഴിഞ്ഞ എല്ലാ ദിവസവും ഈ കർണാടകവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെയായിരുന്നു, DK ആയിട്ടും CM ആയിട്ടും. ഇന്നലെ രാവിലെ കുടുംബക്കാരുടെ ആവശ്യം ഞാൻ അവരെ അറിയിച്ചു, സൈന്യം നിർബന്ധമായിട്ട് വന്നേ പറ്റൂ. അങ്ങനെ രാത്രിയാണ് DK തിരിച്ചെന്നെ വിളിച്ച് പറഞ്ഞത്, ആർമി നാളെ വരും എന്നറിയിച്ചത് ഇന്നലെ രാത്രിയാണ്.
എപ്പോഴാണ് എത്തുക സൈന്യം? ഇന്ന് രാവിലെ 10 മണിക്കാണ് ആദ്യം പറഞ്ഞത്.
ഈ അതാ പറഞ്ഞ 2 മണി പുറപ്പെട്ടു എന്നാണ് പറഞ്ഞത്.
2 മണിയോടുകൂടി എത്തും.
എത്തും എന്നാണ് പറഞ്ഞത്.
എത്ര അംഗം, അങ്ങനെ ഡീറ്റെയിൽസുകളൊക്കെ അറിയാമോ?
അത് പറഞ്ഞില്ല.
കൂടുതൽ ഉപകരണങ്ങൾ ഉണ്ടാവുമോ?
എല്ലാം ഉണ്ടാകുന്നതാണ് പറഞ്ഞത്.
CMOമായിട്ട് സംസാരിച്ചിരുന്നു.
ഞാൻ രാവിലെ CM ഞാൻ ഇന്നലെ വിളിച്ച് കിട്ടിയില്ല, രാത്രി വീണ്ടും ഇന്ന് രാവിലെ വീണ്ടും സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരികയാണ്, നമുക്ക് അവിടുന്ന് കാണാമെന്ന് പറഞ്ഞു.
CMൻ്റെ നേതൃത്വത്തിലാണോ ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു?
അതെ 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 CM പറഞ്ഞു. അതിനുവേണ്ടി എനിക്ക് തോന്നുന്നത് സെക്രട്ടേറിയറ്റിൽ തന്നെ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ടീമിന് അദ്ദേഹം നിയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ മലയാളിയായിട്ടുള്ള ജാഫർ, അടുത്ത ഫിനാൻസ് പ്രിൻസിപ്പൽ സെക്രട്ടറി, അദ്ദേഹം എല്ലാം ഉണ്ട്. ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചു. അത് അദ്ദേഹവും പറഞ്ഞു എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണെന്ന് അറിയിച്ചു.
ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുന്ന രഞ്ജിത്ത് ഇസ്രായേലിയുടെ മേൽനോട്ടത്തിലാണ്.
ഓ
നേരിട്ട് ജില്ലാ ഭരണകൂടമല്ല അത് നടത്തുന്നത്, MLAയുടെ റിസ്കിൽ തന്നെയാണ് നടക്കുന്നത്.
ഓ ഓ ഓ ഓ ആയിരിക്കും ചിലപ്പോൾ ആകാം, അങ്ങനെ ആകാം.
അതും ആവശ്യപ്പെട്ടിട്ടായിരിക്കുമോ?
കാരണം കഴിയുന്ന വേഗം അർജുനെ കണ്ടെത്തുക എന്നുള്ള നമ്മുടെ ഈ രക്ഷാദൗത്യത്തിലെ പ്രധാനപ്പെട്ട ഉദ്ദേശം അർജുനെ പെട്ടെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. കാരണം ആ കുടുംബത്തിൻ്റെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. നാട്ടുകാരുടെ മാനസികാവസ്ഥ എല്ലാവർക്കും അറിയാം. ഞാൻ അതുകൊണ്ടാണ് നിങ്ങൾ വരാൻ തന്നെ കാരണം. നല്ല CM-ഓടും അതുപോലെ തന്നെ ഡെപ്യൂട്ടി CM-ഓടും പറഞ്ഞുകൊണ്ടാണ് ഞാൻ പോകുന്നത് ഇങ്ങോട്ട്.
ഓക്കെ, ഇനിയിപ്പോൾ ഈ ആർമി നേവി രണ്ടും കൂടിയാണ് തെരച്ചിൽ നടക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ഇന്ന് രാത്രിയിലും തെരച്ചിൽ വേണം എന്നാണോ?
അത് നിർബന്ധമായി നിർബന്ധമായി നിർബന്ധമായി. ഞാൻ രാവിലെ CM-ഓട് പറഞ്ഞു. CM പറഞ്ഞു ഞാൻ സൈറ്റിലേക്ക് വരികയാണ്, നമുക്ക് അവിടെ സംസാരിക്കാമെന്ന് പറഞ്ഞു.